കയ്പമംഗലം സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും യോഗ സുംബ ക്ലാസുകളുടെ ഉദ്ഘാടനവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഒരു കടമ കൂടെ, ഒരു ഉത്തരവാദിത്തം കൂടെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അത് അവർ ജീവിതത്തിലെ ഏത് ശ്രേണിയിൽ എന്ത് ആയിക്കഴിഞ്ഞാലും ജനങ്ങളുമായി ഇടപെടുമ്പോൾ ഇവരന്ന് എന്നെ ആദരിച്ചവരാണ്, ഒരു കാര്യമില്ലാതെ തന്നെ ആദരിച്ചവരാണ് എന്ന് ഓർത്ത് വേണം ഈ ജനങ്ങളുമായിട്ട് ഇടപെടാൻ. അത് വളരെ നിർബന്ധമായും ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര നല്ല കുട്ടി, പഠിക്കുന്ന കുട്ടി, എല്ലാവരും വളരെ അഭിമാനത്തോടെ കാണുന്ന എൻ്റെ അയൽവക്കത്തെ കുട്ടി, എൻ്റെ മകൻ അല്ലെങ്കിൽ മകള് എന്നൊക്കെ പറഞ്ഞ് വളരെ അഭിമാനത്തോടു കൂടി നമ്മൾ പറയുന്ന കുട്ടി ഒരു ഡോക്ടറായി എന്ന് വിചാരിക്കുക. ആ ഡോക്ടർ ആ അച്ഛനും അമ്മേനെ ചികിത്സിക്കുന്നതിന് വരെ കാശ് വാങ്ങുന്ന ഒരു സ്വഭാവമായി കഴിഞ്ഞാൽ പിന്നെ സമൂഹത്തിന് എന്താ ഗുണം? സമൂഹത്തിന് ദ്രോഹമല്ലാതെ മറ്റൊന്നും തന്നെ ലഭിക്കാനില്ല.
Bank president N A Noorul Huda അധ്യക്ഷയായി.
നമ്മളിവിടെ ഇന്ന് ആദരിക്കപ്പെടാനായിട്ട് എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയങ്ങളിലും ഉന്നത വിജയം നേടി ഇവിടെ എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരോടൊരു കാര്യം നമുക്ക് സൂചിപ്പിച്ചു പോകാനുള്ളത്, ജീവിതത്തിന്റെ ഏഹ്, പല മേഖലയിലേക്ക് നിങ്ങൾ കടന്നു പോകാണ്. തുടക്കം മാത്രമാണ്. എസ് എസ് എൽ സി എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ ഏഹ്, വിജയത്തിന്റെ അല്ലെങ്കിൽ തുട- അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഒരു തുടക്കം എന്ന് നമുക്ക് പ- പറയാം. ആ കാലഘട്ടത്തിൽ മികവാർന്ന വിജയം നേടി മുന്നോട്ട് നീങ്ങുമ്പോൾ ഇനിയും ഒരുപാട് ഏഹ്, കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കേണ്ടവരാണ് നിങ്ങൾ. അപ്പോൾ ഒരു വിജയം എന്ന് പറയുന്നത് പഠന വിഷയങ്ങൾക്ക് പുറമെ പാഠ്യേതര വിഷയങ്ങളിലും സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള ഇടപെടൽ കൂടി ഇനി നിങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ പ്രതിഭകളെ ആദരിച്ചു. നാട്ടിക ഫർക്ക rural bank president advocate V K Jyothi Prakash മുഖ്യാതിഥിയായി. Special branch S I T Jayakumar ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ, പഞ്ചായത്ത് അംഗം പ്രജീന റഫീഖ്, മുൻ bank president T V Suresh Babu, bank vice president V R Shine, bank secretary A Smija, bank ഡയറക്ടർമാരായ P L Paulson, Muhammad Chamakkala, P K Rahim, K S Sajeesh തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.